കാലമേറെ കാത്തിരിപ്പിന് പരിഹാരമേകി ചെറേക്കൂട് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നു എടപ്പറ്റ തൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച പുലിപ്പുഴയുടെ ചെറേക്കൂട് കടവിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു പന്ത്രണ്ട് കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മിക്കുന്നത് ഏറെ നാളായുള്ള ആവശ്യത്തിന് പരിഹാരമേകിയാണ് എടപ്പറ്റ തൂർ പഞ്ചായത്തിലെ ബന്ധിപ്പിക്കുന്ന ചെറിയക്കോട് പാലത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നത് ഒലിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പാലത്തിന് സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് ദശാംശം അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത് പുഴയുടെ ഇരുഭാഗത്തും റോഡുകൾ വന്നു നിൽക്കുന്നുണ്ടെങ്കിലും പാലമില്ലാത്തതിനാൽ നിലവിൽ കിലോമീറ്ററുകൾ ചുറ്റിയാണ് ഇരു കരക്കാരും രക്ഷസ്ഥാനങ്ങളിൽ എത്തിയിരുന്നത് പാലം യാഥാർത്ഥ്യമായാൽ ഇതിന് പരിഹാരമാകും പാലത്തിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലം എന്ന ലക്ഷ്യം നാല് വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ സർക്കാർ സാധിച്ചെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു മുന്നോട്ട് പോകുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഓഫീസിൽ നിന്ന് തന്നെ പ്രത്യേക ശ്രദ്ധയുണ്ടാകും എന്നുള്ളത് ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു മെയ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അഞ്ച് വർഷം കൊണ്ട് പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടത് ഇതിന്റെ ഭാഗമായി നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നോഡൽ ഓഫീസറായി കോൺസ്റ്റിറ്റ്യൻസി മോണിറ്ററിംഗ് ടീം രൂപം കൊണ്ടിരുന്നു എല്ലാ മാസവും എം എൽ എ മാർ പങ്കെടുത്തു പ്രതിനിധികൾ പങ്കെടുത്തോ അല്ലാതെ സി എം ടിയുടെ യോഗം ചേരുകയും അതിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പല അജണ്ടകളും ചർച്ച ചെയ്യുന്നതിൽ ഒരു പ്രധാന അജണ്ട പാലങ്ങളുടെ പ്രവർത്തികളെക്കുറിച്ചാണ് ഭരണാനുമതി കിട്ടിയ വേഗത്തിലാക്കാൻ സാങ്കേതിക കിട്ടിയത് ടെൻഡറിൽ എത്തിക്കാൻ പ്രവൃത്തി ആരംഭിച്ചതിൻ്റെ തടസ്സങ്ങൾ ഇതൊക്കെ പരിശോധിക്കുകയും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ മുകളിൽ അറിയിക്കുകയും ചെയ്യുന്ന സംവിധാനം ഫലപ്രദമായി അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലം എന്നുള്ള ലക്ഷ്യം നാല് വർഷം കൊണ്ട് തന്നെ യാഥാർത്ഥ്യമാക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഉദ്ഘാടന ചടങ്ങിൽ അഡ്ഗറി യു എൽ എത്തിഫ് എം എൽ എ അധ്യക്ഷ വച്ചു പൊതുപരാമത്ത് വകുപ്പ് പാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി എച്ച് അബ്ദുൾ ഗഫൂർ റിപ്പോർട്ട് അവതരിപ്പിച്ചു എ പി അനിൽകുമാർ എം എൽ എ പൊതുപരാമത്ത് വകുപ്പ് ഉത്തരമേഖലാ ദേശീയപാത വിഭാഗം സൂപ്രണ്ട സി രാജേഷ് ചന്ദ്രൻ എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ മലാറ്റൂർ